തലയേയും വിനോദിനെയും തൂക്കിയെറിഞ്ഞ മായാവി വിജയഗാഥ പറയാതെ വയ്യ. വിഷയത്തിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2007 ഫെബ്രുവരി 3-ാം തീയതിയായിരുന്നു മമ്മൂക്ക ഷാഫി കൂട്ടുകെട്ടിൽ മായാവി എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലെത്തിയത്. ചിത്രം റിലീസായി മൗത്ത് പബ്ലിസിറ്റിയുടെ സഹായത്താൽ പിന്നീട് ബോക്സ് ഓഫീസിൽ കത്തിപ്പടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 100, 135, 150ഓളം ദിവസങ്ങൾ ചില തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിച്ചതിൻ്റെ ശേഷമാണ് ചിത്രം കളം വിട്ടത്. മമ്മൂക്ക, അതോടൊപ്പം തന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ, ഗോപിക, സായ്കുമാർ, മനോജ് കെ ജയൻ ഇവരെല്ലാം തകർത്താടിയ ചിത്രം കൂടിയായിരുന്നു മായാവി. ഗംഭീരമായിട്ടുള്ള ഒരു വേൾഡ് വൈഡ് കളക്ഷൻ ചിത്രത്തിന് നേടാൻ വേണ്ടി സാധിച്ചു. ആ വർഷം തന്നെ ഒട്ടനവധി സിനിമകളാണ് തിയേറ്ററിൽ എത്തിയത്. വലിയ വിജയം കൈവരിച്ച സിനിമ വിനോദയാത്ര, അതോടൊപ്പം തന്നെ അൻവർ റഷീദ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ചിത്രം, മമ്മൂക്ക അമൽ നീരദ് കൂട്ടുകെട്ടിലെത്തിയ ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം. ഈ ഒരു ചിത്രങ്ങൾക്കൊന്നും മായാവി നേടിയ കളക്ഷൻ മറികടക്കാൻ സാധിച്ചില്ല. തലയേയും വിനോദിനെയും തകർത്ത് വിട്ട് 2007 ഇയർ ടോപ്പർ പട്ടികയിൽ ഇടം പിടിച്ചത് മമ്മൂക്കയുടെ മായാവി എന്ന് പറയുന്ന ചിത്രമായിരുന്നു. മമ്മൂക്കയുടെ തന്നെ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന ശ്രീനിവാസൻ മമ്മൂക്ക കൂട്ടുകെട്ടിലെത്തിയ ചിത്രവും ആ വർഷം വലിയ വിജയം കണ്ട സിനിമയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് വിനോദയാത്ര എത്തപ്പെട്ടപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ലാലേട്ടൻ അൻവർ റഷീദ് കൂട്ടുകെട്ടിലെത്തിയ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ്റെ അടിസ്ഥാനത്തിൽ നേടാൻ സാധിച്ചത്. ഒന്നാം സ്ഥാനത്ത് പിന്നെ പറയണ്ടല്ലോ, മെഗാസ്റ്റാറിൻ്റെ മായാവി എന്ന് പറയുന്ന ചിത്രം. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനുജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.